നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ കണ്ണങ്കോട് വെസ്റ്റ്എൽപി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിനി ഫർമി ഫാത്തിമയുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച ഫർമിയുടെ അക്ഷരക്കൂട് എന്ന സ്കൂൾ ലൈബ്രറി & റീഡിംഗ് റൂം ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുനം നിർവഹിച്ചു.
പാനൂർ കണ്ണങ്കോട് വെസ്റ്റ്എൽപി സ്കൂൾ പൂർവ വിദ്യാർത്ഥിനി ഫർമി ഫാത്തിമയുടെ ഓർമ്മക്കായി നിർമ്മിച്ച ഫർമിയുടെ അക്ഷരക്കൂട്ട് എന്ന സ്കൂൾ ലൈബ്രറിയുടെയും റീഡിംഗ് റൂമിന്റെയും ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുനം നിർവഹിച്ചു.
ഒരുപാട് കാലം ആ നാമധേയം നിലനിൽക്കും എന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല ഏറെ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തരത്തിലും ഭൗതിക സാഹചര്യങ്ങൾ മാറി, പഠന മേഖല മാറി, പഠന രീതികൾ മാറി. ഇത്തരത്തിലുള്ള ക്ലാസുകൾ ഹൈടെക്കായി, ലൈബ്രറികൾ സ്ഥാപിച്ചു, കമ്പ്യൂട്ടറുകൾ സ്ഥാപിച്ചു. നേരത്തെ ഫൈസൽ ഇവിടുന്ന് ഞങ്ങൾ സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ കുഞ്ഞുങ്ങൾ നമ്മളെക്കാൾ ബുദ്ധിശാലികളാണ്. ഇന്നത്തെ കുഞ്ഞുങ്ങളുടെ ചോദ്യങ്ങൾക്ക് നമുക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിയാതെ അത്രയും കഴിവുള്ളവരാണ് നമ്മുടെ കുട്ടികൾ. അതുകൊണ്ട് അവരുടെ പഠന മേഖല ഏറ്റവും സജീവമായി നിലനിർത്തുന്നതിനുള്ള, അവർ ആഗ്രഹിക്കുന്ന തരത്തിൽ അവർക്ക് ആശയങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു മേഖലയിലേക്ക് നമ്മുടെ വിദ്യാലയങ്ങൾ മാറണം. ഒരു ലൈബ്രറി എന്ന് പറയുന്നത് കുട്ടികളുടെ അറിവിന്റെ അനന്തമായ വികാസത്തിലേക്കുള്ള അന്വേഷണത്തിനുള്ള ഒരു മേഖലയാണ്.
നവീകരിച്ച Flowers pre primary section manager Abdulla Poothakode ഉദ്ഘാടനം ചെയ്തു.
PTA president Abdul Razak Poothakode അധ്യക്ഷത വഹിച്ചു. Ward member Faisal Kooloth, HM P Rashmi, mother PTA president Sauda Palakkandi, Surjith Ponnath, Abdulla P Kandoth, Abubakar Puthur, A Jameela teacher, C Ramani teacher, Ayisha Naifa എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.